അപ്പോൾ കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലം, രണ്ട് നിയമ നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. റിസൾട്ടും വന്നു, ജയം തോൽവിയും അറിഞ്ഞു, ആഹ്ലാദ പ്രകടനം കഴിഞ്ഞു. എന്താ ഉണ്ടായത്? അതൊന്ന് വിലയിരുത്തിയാലേ നമ്മൾ മൂന്ന് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ എന്താ ഉണ്ടായത്? ജയിച്ചു, തോറ്റു. ഒരു ടീം ജയിച്ചു, ഒരു ഒരു ടീം തോറ്റു. വയനാട് പാർലമെന്ററി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി വന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു. ചേലക്കര നിയമസഭാ നിയമസഭാ മണ്ഡലത്തിൽ രാധാകൃഷ്ണന് പകരം പ്രദീപ് വന്നു. ചേലക്കര സി പി എമ്മിൻ്റെ സീറ്റ് സി പി എം തന്നെ ജയിച്ചു. പാലക്കാട് യു ഡി എഫിൻ്റെ സീറ്റ്, കോൺഗ്രസിൻ്റെ സീറ്റ് കോൺഗ്രസ് തന്നെ ജയിച്ചു, യു ഡി എഫ് തന്നെ ജയിച്ചു, തന്നെ ജയിച്ചു, സ്ഥാനാർത്ഥി തന്നെ ജയിച്ചു. എന്ത് മാറ്റം ഉണ്ടായത്? ആരാ, എന്തിനാ ഈ ഇലക്ഷൻ നടത്തിയത്? ആർക്കതിൻ്റെ ലാഭം, ആർക്കതിൻ്റെ നഷ്ടം? നഷ്ടം നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഇതുപോലത്തെ തെരഞ്ഞെടുപ്പ് ഇനി നിർത്തണം എന്നുള്ളതാണ്. ഇതിനൊരു നിയമ സംവിധാനം, ഇതിനൊരു നിയമനിർമ്മാണം കൊണ്ടുവരണം, ഒരു നിയമ നിയമം പാസ്സാക്കണം. അതായത് ആവശ്യമില്ലാതെ ഇതുപോലത്തെ ബൈ ഇലക്ഷന് വരിക. കാരണം ഇതിന് ഒരുപാട് നഷ്ടങ്ങളുണ്ട്, കോടികളുടെ നഷ്ടങ്ങളുണ്ട്. ഈ കോടികളുടെ നഷ്ടം എന്ന് പറഞ്ഞാൽ ഇത് സാധാരണക്കാരൻ്റെ മേ സാധാരണക്കാരനാണ് ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്. നമ്മൾ നികുതി പണം കൊടുത്തിട്ട് അതിൻ്റെ ആ പൈസ കൊണ്ടാണ് ഈ ഒരു സംഭവം, ഈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എല്ലാവർക്കും അറിയാം. അതിൻ്റെ പുറത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നഷ്ടങ്ങളുണ്ട്, വ്യക്തികൾക്ക് നഷ്ടങ്ങളുണ്ട്, പിന്നെ സമൂഹത്തിന് നഷ്ടങ്ങളുണ്ട്, കുറേ നഷ്ടങ്ങളുണ്ട്, കോടികളുടെ നഷ്ടമുണ്ട്. അപ്പോൾ ഇതൊരു ആവശ്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരാൾ രണ്ട് മണ്ഡലത്തിൽ പിന്നെ മത്സരിക്കുക, അതേപോലെ നിലവിൽ ഒരു എം എൽ എ ആയ ആൾ, അതല്ലെങ്കിൽ ഒരു മന്ത്രി ആയ ആൾ, അതല്ലെങ്കിൽ എം പി ആയ ആൾ, അവിടെ ഒരു നിലവിൽ എം പിയോ എം എൽ എ മന്ത്രിയോ ആയ ആൾ വേറെ മണ്ഡലത്തിലേക്ക് ഈ സ്ഥാനം ഉണ്ടായിരിക്കെ വേറെ മണ്ഡലത്തിൽ പോയി മത്സരിക്കുക, എന്നിട്ട് അവിടെ ജയിച്ചാൽ രാജിവെക്കുക, അപ്പോൾ വേറെ പിന്നെ അവിടെ വേറെ മത്സരം വരിക. അതിനൊക്കെ ചെലവ് നമ്മളെ സാധാരണക്കാരായ ആളുകൾ ടാക്സ് കൊടുത്തിട്ട് നികുതി പണം കൊടുത്തിട്ടുള്ള പൈസയാണ് വരുന്നത്. അപ്പൊ ഇതിനൊരു നിയമം, ഇങ്ങനെ ഒരാൾ അഞ്ച് കൊല്ലത്തിനാണ് തിരഞ്ഞെടുക്കുന്നത്. നിയമസഭയിലായാലും പാർലമെന്റിലായാലും പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും ജില്ലാ പഞ്ചായത്തിലായാലും കോർപ്പറേഷനിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും എന്തിലായാലും അഞ്ച് കൊല്ലത്തിനാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള മരണങ്ങളോ മറ്റതോ മറ്റുണ്ടെങ്കിൽ അവിടെ ബൈ ഇലക്ഷൻ നടത്താതെ സ്വാഭാവികമായിട്ടുള്ള വരുന്നതാണ്. അതല്ലാതെ ഈ അഞ്ച് കൊല്ലം മത്സ അഞ്ച് കൊല്ലം സ്ഥാനാർത്ഥിയായിരുന്ന ആ അഞ്ച് കൊല്ലം അവിടെ തുടരുന്നെ വേണം. അതല്ലെങ്കിൽ വല്ല ഗവൺമെന്റ് ജോലി സംബന്ധമായിട്ടുള്ള സംഗതിക്കൊക്കെ ഓക്കെ. ഇത് അപ്പുറത്തൊരു സ്ഥാനാർത്ഥി, അപ്പുറത്തൊരു മത്സരം വരിക, വേറെ വേറെ പിന്നെ ഇലക്ഷൻ വരിക, ആ ഇലക്ഷനുക്ക് വേണ്ടിയിട്ട് മത്സരിക്കുക, ഇവിടെ സ്ഥാനം ഒഴിയുക, ഇവിടെ വേറെ ഒരാൾ മത്സരിക്കുക, അതിന് വീണ്ടും ബൈ ഇലക്ഷൻ. അപ്പോൾ ഇതൊരു ആവശ്യമില്ല. അതേമാതിരി ഒരു ഒരാൾ രണ്ട് സ്ഥലത്ത് മത്സരിക്കുക, എന്തായാലും രണ്ട് സ്ഥലത്ത് മത്സരിച്ചാൽ ഒന്നിരിക്കൽ രണ്ട് സ്ഥലത്തും ജയിച്ചും, അതല്ലെങ്കിൽ രണ്ട് സ്ഥലത്തും തോൽക്കും, അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ജയിക്കും, ഇങ്ങനെയാണല്ലോ വരിക. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ജയിച്ചാൽ എന്തായാലും ഒരു സ്ഥലം രാജിവെക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മുൻകൂട്ടി അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കണക്കൂട്ടാണ് ഏതെങ്കിലും രണ്ട് സ്ഥലത്ത് മത്സരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ വയനാട് മണ്ഡലം ഉണ്ട്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചു, അവിടെ അമേഠിയിൽ അവിടെ മറ്റേ ഒരു സ്ഥലത്തും കൂടി ജയിച്ച മത്സരിച്ചു, റായ്ബറേലി അവിടെയും മത്സരിച്ചു, അവിടെയും ജയിച്ചു. ഏതെങ്കിലും ഒന്ന് രാജിവെക്കണം. ഇനിയിപ്പോൾ വയനാടാണ് രാജിവെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ അല്ല വയനാടാണ് അയാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ രാജിവെക്കണം, റായ്ബറേലിയിൽ രാജിവെക്കണം, അവിടെ മത്സരം ഉണ്ടാക്കണം. എന്തായാലും മതി. ഇതൊക്കെ അറിഞ്ഞും കൊണ്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ഗവൺമെന്റ്, പാർലമെന്റ് ആയിക്കോട്ടെ നിയമസഭ ആയിക്കോട്ടെ, ഈ ഈ നിയമം ആരാണ് പാസ്സാക്കേണ്ടതെന്നുള്ളത് പാസ്സാക്കി തന്നെ വേണം. അത് പഞ്ചായത്ത് ആയിക്കോട്ടെ ബ്ലോക്ക് ആയിക്കോട്ടെ, എന്തായാലും ഏത് പിന്നെ ഒരു ഇതിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിലും പാർലമെന്ററി സീറ്റിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ അഞ്ച് കൊല്ലം പൂർത്തിയാക്കൽ നിർബന്ധമാണ്. പിന്നെ രാജിവെക്കലും വേറെ കാരണങ്ങൾ കാര്യമൊക്കെ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള സംഗതികളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. അതല്ലാതെ ഒരു വേറൊരു സ്ഥാനം കണ്ടിട്ട് വേറൊരു ഒരു എം എൽ എ ആയി നിൽക്കുമ്പോൾ ഒരു എം പി സ്ഥാനം കണ്ട് അല്ലെങ്കിൽ എം പി ആയിക്കുമ്പോൾ നേരെ ഇങ്ങോട്ട് താഴത്തേക്കും വന്ന് നമ്മളെ ഞാനൊരു ഞാനൊരു യു ഡി എഫ് കാരനാണ്, ഞാനൊരു പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു എളിയ പ്രവർത്ത പ്രവർത്തകനാണ്, ഒരു സഹയാത്രികനാണ്. എൻ്റെ പാർട്ടി ചെയ്തിട്ടുണ്ട് ഇത്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഏത് പാർട്ടി ആയാലും കോൺഗ്രസ് ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഇനി ഏത് പാർട്ടി ആണെങ്കിലും ഇത് ഒരു ഒരു എന്താണ് ജനങ്ങളെ ഒരു സൈസ് വെല്ലുവിളിക്കുന്ന, ജനങ്ങളെ ഒരു അങ്ങനെ ആക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇലക്ഷൻ വന്നാൽ എല്ലാവരും വോട്ട് ചെയ്യും ഞാൻ പോലെ. അപ്പോൾ ഇത് ഈ ഒരു സംഭവം നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിന് ആരെങ്കിലും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇലക്ഷൻ ഇനി ഇല്ലാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നിയമം പാസ്സാക്കണം. അതായത് ഒരു അഞ്ച് കൊല്ലത്തിന് ഒരാൾ മത്സരിച്ചാൽ ഏതെങ്കിലും പാർലമെന്ററി സീറ്റിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഞ്ച് കൊല്ലത്തിന് വേറെ വേറെ മത്സരിക്കാൻ പറ്റൂല ആൾക്ക്. അങ്ങനത്തെ ഒരു നിയമം പാസ്സാക്കണം.